വരൂ കൂട്ടുകാരെ, ആനക്കുട്ടിയുടെ ഈ ചാനലിലേക്ക് കൂട്ടുകാർക്ക് സ്വാഗതം. ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ദിവസം തിങ്കൾ. ഇന്ന് ക്രിസ്മസ് ദിനമാണ്. രാവിലെ നല്ല തണുപ്പുണ്ടായിരുന്നു. ഞാൻ രാവിലെ ആറു മണിക്ക് എഴുന്നേറ്റ് പ്രഭാത കൃത്യങ്ങൾ ചെയ്തതിനു ശേഷം പത്രം വായിച്ചു. എൻ്റെ കൂട്ടുകാർക്കും കുടുംബക്കാർക്കും ക്രിസ്മസ് ദിന ആശംസകൾ വാട്സപ്പിലൂടെ ഞാൻ അറിയിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ഞാനും എൻ്റെ കുടുംബവും മാമൻ്റെ കുടുംബവും ഒരുമിച്ച് സിനിമാ തിയേറ്ററിൽ ഒരു അടിപൊളി സിനിമ കാണാൻ പോയിരുന്നു. സിനിമ കണ്ടതിനു ശേഷം ഞങ്ങൾ അവിടടുത്തുള്ള ഹോട്ടലിൽ കയറി ഭക്ഷണം കഴിച്ചു. എനിക്കിഷ്ടമുള്ള മസാല ദോശ ആയിരുന്നു ഞാൻ കഴിച്ചത്. അതിനുശേഷം ഞങ്ങൾ നേരെ ബീച്ചിലേക്കാണ് പോയത്. കടൽ തിരമാലകളോടൊപ്പം ഒരുപാട് നേരം ഞങ്ങൾ സമയം ചിലവഴിച്ചു. ഇന്നത്തെ സൂര്യാസ്തമയം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഞാനത് ഫോണിൽ വീഡിയോ എടുത്തു. വയലറ്റും മഞ്ഞയും ഓറഞ്ചും ചുവപ്പും തുടങ്ങി ആകാശത്ത് പല പല നിറങ്ങളാൽ പ്രകൃതി വിസ്മയം തീർത്തത് വളരെ മനോഹരമായിരുന്നു. മാമൻ ഞങ്ങൾക്കെല്ലാവർക്കും ഐസ്ക്രീം വാങ്ങി തന്നു. രാത്രി ഏഴു മണിക്കാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. ഞാൻ പറഞ്ഞത് പ്രകാരം അമ്മ ഇന്ന് അത്താഴത്തിന് കഞ്ഞിയും ചെറുപയറുമാണ് ഉണ്ടാക്കിയത്. ഇന്നത്തെ ദിവസം ഈ വർഷത്തെ സന്തോഷം നിറഞ്ഞ ദിവസങ്ങളിൽ ഒന്നായിരുന്നു. ആനക്കുട്ടിയുടെ ഈ ചാനൽ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.